എല്ലാവർക്കും ഓണാശംസകൾ. ഓണത്തെ വരവേൽക്കാനൊരുങ്ങി മലയിൻകീഴ് ജമന്തിപ്പാടം. അത്തപ്പൂക്കളമിടാനുള്ള ജമന്തിപ്പൂവിനായി വേറെങ്ങും പോണ്ട, മലയിൻകീഴിലേക്ക് വന്നോളൂ. മലയിൻകീഴിൽ നിന്നും ഊരൂട്ടമ്പലം പോകുന്ന വഴിയിൽ ബ്ലോക്ക് നടയിലാണ് കാട് പിടിച്ച് കിടന്ന സ്ഥലം തൊഴിലുറപ്പ് തൊഴിലാളികളും അക്ഷയശ്രീ പുരുഷ സംഘവും കൂട്ടായ്മയായി പരിശ്രമിച്ച് ജമന്തിപ്പാടം ഒരുക്കിയിരിക്കുന്നത്.
ഏ?
നേമം ബ്ലോക്ക് പഞ്ചായത്ത്.
താങ്കളാണോ ചെയ്യുന്നത്? താങ്കളാണോ ചെയ്യുന്നത്? ആ.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ ഒരു അഭ്യർത്ഥന മാനിച്ച് ബ്ലോക്ക് ഡിവിഷന് വേണ്ടി ഡിവിഷൻ മെമ്പറായ ഞാൻ നമ്മുടെ ഇവിടെ പ്രവീൺ ചന്ദ്രൻ എന്ന് പറഞ്ഞ ഒരാൾ തിരുമല താമസിക്കുന്ന ഒരാളുടെ വസ്തുവാണ് ഇതെടുത്തത്. അദ്ദേഹത്തിൻ്റെ വസ്തു കാട് പിടിച്ചിരുന്ന ഈ വസ്തുവിനെ ഞങ്ങൾ ഇത്രയും മനോഹരമായി തൊഴിലുറപ്പ്, ഞങ്ങളുടെ തൊഴിലുറപ്പ് തൊഴിലാളികൾ ഇത്രയും മനോഹരമായിട്ട് ഇതിനെ ഞങ്ങൾക്ക് അത് ലാൻഡ് ഒരുക്കി തന്നു. ഒരുക്കി തന്നപ്പോൾ പുരുഷ സംഘം അക്ഷയശ്രീ എന്ന ഒരു പുരുഷ സ്വയംസഹായ സംഘത്തിൻ്റെ അംഗങ്ങൾ ഒരു 7 പേരടങ്ങുന്നൊരു കൂട്ടം, അതിൽ എക്സ് മിലിറ്ററിക്കാർ തന്നെ 4 പേരുണ്ട്. അവരുടെ ഒരു ഇതാണ് ഈ തരിശായി കിടന്ന ഈ ഭൂമി.
അവരുടെ പേരൊന്ന് പറയാമോ?
ഒരു പ്രകാശ്, ഒരു രജികുമാർ, ഒരു രാജശേഖരൻ നായർ, ഒരു രാജൻ വിക്രമൻ, ഒരു രാജൻ വിക്രമൻ, ഇങ്ങനെയുള്ള അവരുടെ കൂട്ടായ്മയാണ്. പക്ഷേ ഇത്രയും തരിശായി കിടന്ന ഈ ഭൂമിയെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രധാനമന്ത്രി കൃഷി സിഞ്ചായി യോജനയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് തട്ടൊരുക്കി കൊടുക്കുകയും ഈ കൃഷി ഭൂമിയെ ഒരുക്കി നമ്മുടെ ഈ തൈ ബ്ലോക്ക് പഞ്ചായത്താണ് നട്ടു കൊടുത്തത്. എന്നിട്ട് അതിനെ വളർത്തിയെടുത്ത് പരിപാലിച്ചെടുക്കുക എന്നാണ് ഈ പുരുഷ സംഘത്തിനെ ഏൽപ്പിച്ചത്. അവർ നന്നായി രീതിയിൽ നല്ല രീതിയിൽ കൃഷി ചെയ്താൽ ഇപ്പോൾ RCC തന്നെ 40 കിലോ ഇപ്പോൾ RCC car വന്ന് വാങ്ങിക്കൊണ്ട് അപ്പോൾ ഇവിടെ തന്നെ കൃഷി നടക്കുന്നു. അപ്പോൾ ഇവിടെ എൻ്റെ പേര് അജികുമാർ, ഈ ഡിവിഷൻ്റെ മെമ്പറാണ് ഞാൻ.
താങ്കളുടെ പേരെന്താണ്? ഇത് മലയിൻകീഴ്
ബ്ലോക്ക് നേമം ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ.
ഓക്കെ.
ഇതാ ഇപ്പോൾ തന്നെ ഇവിടെ ഒരുപാട് ആൾക്കാർ ഇങ്ങനെ കൃഷി ഇവിടെ തന്നെ ഡെയിലി 30 കിലോയുടെ പൂ ഇവിടെ നിന്ന് വിറ്റുകൊണ്ടിരിക്കുകയാണ്. അത് പോയിട്ട് ഇതിപ്പോൾ പൂ തികയാത്തതുകൊണ്ട് സമാന രീതിയിൽ മലയിൻകീഴ് ഗ്രാമപഞ്ചായത്തിൻ്റെ അവർ നടത്തിയ കൃഷി ഞങ്ങൾ പൂ എടുത്ത് വെച്ചാണ് ഇന്നിപ്പോൾ ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഞങ്ങൾക്ക് കൊടുക്കാൻ പൂ തികയുന്നില്ല. അപ്പോൾ അടുത്ത പ്രാവശ്യം ഇത് വലിയൊരു രീതിയിലൊരു കൃഷി നമ്മളെ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ രീതിയിൽ നടത്താനാണ് ഇപ്പം തീരുമാനിച്ചിരിക്കുന്നത്. ഇത്രയൊരു ചെറിയ ഗ്രാമപ്രദേശത്ത് കണ്ണിന് കുളിരായി. ഇങ്ങനെ നിങ്ങൾക്ക് ഇപ്പോൾ ഇന്ന് സിറ്റിയിൽ വില 220 രൂപയാണ് ഒരു കിലോ പൂവിൻ്റെ വില. ഞങ്ങളിവിടെ കൊടുക്കുന്നത് 120 രൂപ, 100 രൂപ കുറച്ചാണ് ഈ പാടത്ത് പൂ വിൽക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ ആൾക്കാരും ഇത് കാണുന്ന എല്ലാവരും ഇവിടെ വന്ന് ഈ പൂ വാങ്ങുക. നിങ്ങൾക്ക് എല്ലാവർക്കും അഡ്വാൻസായി ഓണാശംസകൾ നേമം ബ്ലോക്ക് പഞ്ചായത്തിന് വേണ്ടി നേർന്നുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.